Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 72, തിളങ്ങുന്ന ഡാഷ്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. പ്രാർത്ഥനയെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ട് 3 പേർ വഴിയെ നടന്നു പോവുകയായിരുന്നു. വൈദികൻ പറഞ്ഞു, മുട്ടിന്മേൽ നിൽക്കുമ്പോഴാണ് ഏറ്റവും നന്നായി പ്രാർത്ഥിക്കാൻ കഴിയുകയെന്ന്. പൂജാരിയായിരിക്കണം അതിനെ നിഷേധിച്ചുകൊണ്ട് പറഞ്ഞു, കൈകൾ ഉയർത്തി നീട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഏറ്റവും ഉചിതമെന്ന്. കൂട്ടത്തിലുണ്ടായിരുന്ന സന്യാസി പറഞ്ഞത് ഇത് രണ്ടുമല്ല, നിലത്ത് കമിഴ്ന്നു കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് മെച്ചമെന്നാണ്. വഴിയരികിലെ പോസ്റ്റിൽ തലകീഴായി കിടന്ന് ലൈൻ റിപ്പയർ ചെയ്തുകൊണ്ടിരുന്നയാൾ ഇത് കേട്ട് ഉച്ചത്തിൽ പറഞ്ഞു, അല്ല കൂട്ടരെ, ഏറ്റവും നല്ല പ്രാർത്ഥന തല കീഴായി കിടക്കുമ്പോഴാണ് ചെയ്യാൻ പറ്റുക. ഏറ്റവും കൂടുതൽ എഴുതാൻ പറ്റിയ ഒരു വിഷയമാണ് പ്രാർത്ഥന. എങ്കിലും ചില ചിന്തകൾക്ക് മാത്രമായും സ്ഥാനമുണ്ടെന്ന് കരുതുന്നു. ഇപ്പോഴത്തെ നിലയിൽ ഒരു വശത്ത് ചോദിക്കുന്നവർക്ക് വളരെ പിശുക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈശ്വരനും വേറെ പണിയൊന്നും പലപ്പോഴും നടക്കാറില്ല. മറുവശത്ത് എത്ര കിട്ടിയാലും തികയില്ലാതെ ഭയന്നിരിക്കുന്ന മനുഷ്യരും. പ്രാർത്ഥന കൊണ്ട് വല്ല ഫലവും ഉണ്ടോ? ന്യൂജേഴ്സിയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായ Central State Health Care System നടത്തിയ പഠനത്തിൽ ശാരീരികവും ഭൗതികവുമായ അനുകൂല മാറ്റങ്ങൾ പ്രാർത്ഥന ഏതൊരു ശരീരത്തിലും സൃഷ്ടിക്കുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിലും ഒരു കാര്യം നടന്നത് പ്രാർത്ഥന കൊണ്ട് മാത്രമാണെന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയണമെന്നില്ല. പ്രാർത്ഥിക്കുമ്പോൾ ലക്ഷ്യം വെച്ച കേന്ദ്രത്തിലേക്ക് പ്ലാസ്മയിലും സൂക്ഷ്മസ്ഥിതിയിലുള്ളൊരു ഊർജ്ജപ്രവാഹം നടക്കുന്നുവെന്ന് കണ്ടെത്തിയവരുമുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനകൾ വേഗം ഫലിക്കുമെന്ന് വാദിക്കുന്നവരുമുണ്ട്. ഒരിക്കലൊരു ചെറുപ്പക്കാരൻ ഒരു മരുഭൂമി തന്നെ കടന്ന് ഒരു സന്യാസിയുടെ ആശ്രമത്തിൽ പോയി. അന്നുച്ചയ്ക്ക് സന്യാസി സംസാരിച്ചത് ധ്യാനത്തിൻ്റെയും നിശബ്ദതയുടെയും സദാ പ്രാർത്ഥനയിലായിരിക്കേണ്ടതിൻ്റെയും പ്രാധാന്യത്തെപ്പറ്റിയായിരുന്നു. വൈകിട്ട് അടുത്ത ഗ്രാമത്തിലേക്ക് ഒരു വഴി വെട്ടാൻ സഹായിക്കണമെന്ന് ഈ ചെറുപ്പക്കാരനോട് സന്യാസി അഭ്യർത്ഥിച്ചു. ചെറുപ്പക്കാരൻ ചോദിച്ചു, പ്രാർത്ഥിക്കുകയല്ലേ, അധ്വാനിക്കുകയല്ലല്ലോ വേണ്ടതെന്ന്. സന്യാസി മറുപടി പറഞ്ഞത്, പ്രാർത്ഥിക്കുന്നത് നല്ലത് തന്നെ, പക്ഷേ അയൽക്കാരനുമായി നല്ലൊരു ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞാൽ പ്രാർത്ഥന കുറേ കൂടി മികച്ചതായിരിക്കുമെന്നാണ്. ഏറ്റവും മികച്ച പ്രാർത്ഥന അത് തന്നെ. അതിനൊരു കാരണം, പ്രപഞ്ചത്തിൽ വേറൊന്ന് എന്ന് കരുതപ്പെടുന്ന സകലതും ഈശ്വരൻ്റെ ഭാഗം തന്നെ ആയിരിക്കുന്നതുകൊണ്ട് അവയൊക്കെയുമായി ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടാക്കുന്നവനായിരിക്കുമല്ലോ ഏറ്റവും നല്ല പ്രാർത്ഥനക്കാരൻ. എല്ലാ ശവകുടീരങ്ങളിലും എഴുതിയിരിക്കും ജനിച്ച തീയതിയും മരിച്ച തീയതിയും. ഇതിൻ്റെ ഇടയ്ക്കൊരു ഡാഷ് കാണും. എന്തുമാത്രം ബന്ധങ്ങൾ ഒരുവൻ ജീവിതത്തിൽ സൃഷ്ടിച്ചുവോ അത്രയും തിളക്കവും കാണും ആ ഡാഷിന്. നന്ദി, വീണ്ടും കാണാം.